ഏലപ്പാറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കർക്കിടക വാവുബലിയും പിതൃതർപ്പണവും നടന്നു. രാവിലെ 6 മണിയോടുകൂടി പിതൃതർപ്പണവും പിതൃനമസ്കാരവും ആരംഭിച്ചു. പിതൃദോഷ പരിഹാരങ്ങൾക്കായി പ്രത്യേക കൗണ്ടറുകളും ഉണ്ടായിരുന്നു. രാവിലെ 6 മണി മുതൽ ചടങ്ങുകൾ ആരംഭിച്ചു. ക്ഷേത്ര മേൽശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ആരംഭിച്ച ചടങ്ങിൽ ഭക്തർ പിതൃശാന്തിക്കും പിതൃദോഷ പരിഹാരങ്ങൾക്കുമായി പ്രത്യേക വഴിപാടുകൾ നടത്തി. ഏലപ്പാറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിലായിരുന്നു ഭക്തർ പിതൃതർപ്പണ ചടങ്ങ് നടത്തിയത്. രാവിലെ 6 മണി മുതൽ ആരംഭിച്ച പിതൃതർപ്പണവും പിതൃനമസ്കാരവും ക്ഷേത്ര മേൽശാന്തി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെയും ഉപ്പുതറ ശാലൻ ശാന്തിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. ക്ഷേത്ര ഭാരവാഹികളായ president VP Babu, secretary Mahesh V Nair, Ajith Divakaran, advocate Vijayan, Ajith T എന്നിവർ നേതൃത്വം നൽകി. പിതൃതർപ്പണത്തിന് നൂറുകണക്കിന് ഭക്തർ ക്ഷേത്രക്കടവിൽ രാവിലെ മുതൽ നീണ്ട നിരയായി നിലയുറപ്പിച്ചിരുന്നു.